Hello friends, ഇന്ന് വളരെ ഈസി ആയിട്ടുള്ളൊരു പലഹാരവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. വൈകിട്ട് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ള പലഹാരമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കാം. വളരെ ഈസി ആയിട്ട് നമുക്കിവിടെ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. മൈദ ഉപയോഗിക്കേണ്ടവർക്ക് മൈദ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് കിഴങ്ങാണ്. കിഴങ്ങ് ഞാൻ വേവിച്ച് കട്ടകളൊന്നുമില്ലാതെ ഉടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു സവാളയാണ്, ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി നാരങ്ങ, പൊടികളായിട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ശകലം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുളക് ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരുന്ന കിഴങ്ങിലേക്ക് ആദ്യം പൊടികൾ ഇട്ട് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ സവാള അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കുക. നാരങ്ങ പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഗോതമ്പ് പൊടി ഇട്ടിട്ട് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. വെള്ളം ചേർക്കണ്ട, അത്യാവശ്യമാണെങ്കിൽ മാത്രം വെള്ളം ചേർത്താൽ മതി, ലൂസായി പോകരുത്. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന അതേ പരുവത്തിൽ തന്നെ കുഴച്ചെടുക്കണം. നമ്മുടെ മാവ് ദേ ഞാൻ ഈ പരുവത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നടുവിനെ തന്നെ നേർ പാതിയായിട്ട് എടുക്കണം. ഒരു പ്ലേറ്റിലേക്കാണ് പരത്തി കൊടുക്കേണ്ടത്. കൈ കൊണ്ട് തന്നെ പരത്തി കൊടുക്കാം. അപ്പം അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി പൊടി തൂക്കി കൊടുക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ തൂത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് കൈ വെച്ച് ദേ ഇങ്ങനെ പരത്തി കൊടുക്കുക, നല്ല വട്ടത്തിൽ പരത്തി കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമ്മൾ പരത്തി എടുക്കണം. പരത്തി എടുത്തേച്ച് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റുമ്പോൾ കുറച്ച് എണ്ണ തടവിയിട്ട് മാറ്റണം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ കുറച്ച് പൊടി തൂക്കി കൊടുത്താലും മതി. നേർ പകുതിയായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഇതും നമുക്ക് അതേപോലെ തന്നെ പരത്തി കൊടുക്കണം. അപ്പൊ നമ്മളിത് ഇതേപോലെ നന്നായിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് നമുക്ക് മുട്ട വെച്ച് കൊടുക്കാം. ഈ ഒരു രീതിക്ക് വേണം കേട്ടോ മുട്ട വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല ഇതിന്റെ പകുതി പരത്തിയത്, അത് നേരെ ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക.
എന്നിട്ട് സൈഡൊക്കെ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക, നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. എവിടെയെങ്കിലുമൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കേട്ടോ കട്ട് ചെയ്യണ്ടേ.
ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യണം. ഷേപ്പ് ചെയ്തിട്ട് എണ്ണയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചത് നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മീഡിയം ഫ്ലെയിമിലിടണം. ലോ ടു മീഡിയത്തിലിട്ടിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. തീ കൂട്ടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞു പോയതുപോലെയാകും, ഉൾഭാഗം വേകില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണേ.
ഇനി ഇത് നമുക്ക് മെല്ലെ തിരിച്ചിട്ടും വേവിച്ചു കൊടുക്കാം. പടിഭാഗം നല്ല ഗോൾഡൻ കളർ ആയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെയാണ് നമ്മൾ രണ്ട് സൈഡും തിരിച്ചു മറിച്ചു വിട്ട് വേവിച്ചു കൊടുക്കേണ്ടത്.
നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ വേവിച്ചെടുക്കാം. ഇപ്പം ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.